അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന അഖീദയുടെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം. ഇവിടെ ശരിയായ രൂപത്തിൽ പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ഈമാൻ കാര്യങ്ങൾ, അതിന്റെ ഉത്തരം അപ്പുറത്തുണ്ട്. എന്താണ് അപ്പുറത്തുള്ള ഓപ്ഷൻസുകൾ? ഒരുവനാണ്, നൂറാണ്, നാലാണ്, ആറാകുന്നു, മലക്കുകൾ. ഈമാൻ കാര്യങ്ങൾ എത്രയാണ്? ആറാകുന്നു. അള്ളാഹു ഒരുവനാണ്. അന്നപാനീയങ്ങൾ ആവശ്യമില്ല. ആർക്ക്? മലക്കുകൾക്ക്. കിതാബുകൾ എത്രയാണ്? നാലാണ്. ഏടുകൾ എത്രയാണ്? 100ആണ്. ഈ രൂപത്തിൽ ശരിയായി എഴുതുകയാണ് വേണ്ടത്. ഇനി ഇവയുടെ ഭാഷ എഴുതാം. ഇഞ്ചീല്, തൗറാത്ത്, ഈ രണ്ട് കിതാബുകളുടെയും ഭാഷ ഏതായിരുന്നു? ഇഞ്ചീല് സുരിയാനിയും തൗറാത്ത് ഹിബ്രു, ഇബ്രാനി. അങ്ങനെ അതിന്റെ ഭാഷകൾ എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് പൂർത്തിയാക്കാം. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? മുർസലുകളാണ്. 1,24,000 നബിമാരെ, അമ്പിയാക്കന്മാരെ അള്ളാഹു തആല അയച്ചിട്ടുണ്ട്, നബിമാരെ അയച്ചിട്ടുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠർ ആരാണ്? മുർസലുകളാണ്. 313 മുർസലുകൾ. അള്ളാഹു 1,24,000 നബിമാരെ അയച്ചിട്ടുണ്ട്. മൂന്നാമത്തത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സർവ്വ മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും നിയോഗിക്കപ്പെട്ടവരാണ്. നാല്, അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഖുർആനാണ്. ഖബർ ഒന്നുകിൽ സ്വർഗത്തോപ്പായിരിക്കും, അല്ലെങ്കിൽ നരകക്കുണ്ടായിരിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നരകക്കുണ്ടായിരിക്കും. ഈ രൂപത്തിൽ ഇവിടെ പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഇനി അടുത്തത് ഉത്തരം എഴുതാം. ഒന്നാമത്തത്, മരണശേഷം ചോദ്യം ചെയ്യുന്ന രണ്ട് മലക്കുകളുടെ പേരെന്താണ്? ഖബറിൽ ഒരാൾ അടക്കം ചെയ്താൽ ഖബറിലേക്ക് രണ്ട് മലക്കുകൾ വരും. ആരൊക്കെയാണത്? മുൻകർ അലൈഹിസലാം, നക്കീർ അലൈഹിസലാം. രണ്ടാമത്തത്, ഈ ലോകവും അതിലുള്ളതും നശിക്കുന്നത് എപ്പോഴാണ്? ഇസ്രാഫീൽ അലൈഹിസലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ്, അവസാന നാളിൽ. ഇനി മൂന്നാമത്തത്, നാളെ മഹ്ശറിൽ നന്മ കൂടിയവർക്ക് ലഭിക്കുമെന്ത്? തക്ക പ്രതിഫലം ലഭിക്കും, സ്വർഗം ലഭിക്കും. അവിടെ തക്ക പ്രതിഫലം ലഭിക്കും എന്ന് എഴുതിയാലും മതി. നാം തീരുമാനിച്ച പലതും നടക്കാതെ പോകുന്നു. എന്തുകൊണ്ട്? അള്ളാഹു ഉദ്ദേശിക്കാത്തത് കൊണ്ട്. നമ്മൾ മാത്രം ഉദ്ദേശിച്ചാൽ മതിയോ? പോരാ, മറിച്ച് അള്ളാഹുവും കൂടെ ഉദ്ദേശിക്കണം. അപ്പോൾ അള്ളാഹു ഉദ്ദേശിക്കുമ്പോഴാണ് കാര്യങ്ങൾ നടക്കുന്നത്. നാം തീരുമാനിച്ച പലതും നടക്കാതെ പോകുന്നു. എന്തുകൊണ്ട്? അള്ളാഹു ഉദ്ദേശിക്കാത്തത് കൊണ്ട്. അള്ളാഹു സ്വർഗത്തിൽ എന്തെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്? ഒരു കണ്ണും കാണാത്തതും ഒരു ചെവിയും കേൾക്കാത്തതും ഒരു മനസ്സിലും ഉദിക്കാത്തതുമായ അനുഗ്രഹങ്ങൾ അള്ളാഹു താല സ്വർഗത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് പൂരിപ്പിക്കാനാണ്. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്. ഖുൽ ലൻ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അവിടെ കതബ എന്ന് എഴുതി കൊടുക്കണം. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അടുത്തത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഇല്ലാ എന്ന് അവിടെ എഴുതി കൊടുക്കണം. ഇനി ക്രമത്തിലാക്കാം. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച പാട്ടാണ് ഈമാനുനാ ബില്ലാഹി വൽ മലായിക വൽ കുതുബി വർ റുസുലി വയൗമിത് തഹ്ലുക. അതിന് ഇവിടെ ക്രമം തെറ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ശരിയായ രൂപത്തിൽ നമ്മൾ ഓർഡർ ആക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത് ഈമാനുന, രണ്ടാമത്തത് ബില്ലാഹി വൽ മലായിക, മൂന്നാമത്തത് വൽ കുതുബി വർ റുസുലി, നാലാമത്തത് വയൗമിത് തഹ്ലുക. ഈ രൂപത്തിൽ അതിനെ ക്രമീകരിക്കുകയാണ് വേണ്ടത്. ഇനി അവസാനത്തത് താഴെ പറയപ്പെട്ട ചുമതലകളുള്ള മലക്കുകളുടെ പേരെഴുതാം. ഒന്നാമത്തത് സ്വർഗം കാക്കൽ ആരാണ്? റിളുവാൻ അലൈഹിസലാമാണ്. രണ്ടാമത്തത് അംബിയാ മുർസലുകൾക്ക് വഹയി എത്തിച്ചു കൊടുക്കൽ ആരാണ്? ജിബ്രീൽ അലൈഹിസലാമാണ്. അവസാനത്തത് റൂഹുകളെ പിടിക്കൽ ആരാണ്? അസ്റായീൽ അലൈഹിസലാമാണ്. ഇതാണ് ഇന്ന് മൂന്നാം ക്ലാസ്സിൽ നടന്ന അഖീദയുടെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.